നിങ്ങൾ എത്ര പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങളുടെ മക്കൾ കൃത്യമായി പഠിക്കുന്നില്ലേ? അക്ഷരങ്ങൾ അറിഞ്ഞിട്ടും വായിക്കുവാനും കൂട്ടി എഴുതുവാനും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടോ? അക്കങ്ങൾ അറിഞ്ഞിട്ടും ലളിതമായ ഗണിതക്രിയകൾ ചെയ്യുമ്പോൾ പ്രയാസം നേരിടുന്നുണ്ടോ? എങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കുട്ടികൾ ചിലപ്പോഴെങ്കിലും പ്രകടിപ്പിച്ചിട്ടുണ്ടാകും. മറ്റുള്ള കാര്യങ്ങളിൽ ആക്റ്റീവായിട്ടും പഠനകാര്യങ്ങളിൽ പിറകോട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ കുട്ടികൾ പ്രകടിപ്പിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. വായിക്കുന്നതിനിടയിൽ അക്ഷരങ്ങൾ വിട്ടുപോവുകയോ തപ്പിത്തടഞ്ഞ് വായിക്കുകയോ ഊഹിച്ച് വായിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഡിസ്ലെക്സിയ എന്ന അവസ്ഥയാണ്. എഴുതുന്ന സമയത്ത് സ്ഥിരമായി അക്ഷരത്തെറ്റ് വരികയോ മന്ദഗതിയിൽ എഴുതുകയോ മോശ കൈയക്ഷരത്തിൽ എഴുതുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയെ ഡിസ്ഗ്രാഫിയ എന്ന് വിളിക്കുന്നു. കണക്കുകൂട്ടലുകൾ മനസ്സിലാക്കി ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുകയോ അക്കങ്ങൾ എഴുതുമ്പോൾ തെറ്റിപ്പോവുകയോ തിരിഞ്ഞു പോവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഡിസ്കാൽക്കുലിയ എന്ന അവസ്ഥയാണ്. ഇത്തരം പഠനവൈകല്യങ്ങളെ I Q test, L D test എന്നിവ വഴി വളരെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയുന്നതാണ്. പ്രൊഫഷണൽസിൻ്റെ സഹായത്തോടുകൂടി സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, റെമഡിയൽ ട്രെയിനിങ് എന്നിവ വഴി ഈ കുട്ടികളെ പഠനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നതാണ്.